ദൈവമേ കൃപ തരണേ ഞങ്ങളിൽ
നമസ്കാരം. കിഴക്കമ്പലം മുറിവിലങ്ങ് തൊണ്ണൂറ്റി രണ്ടാം അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. അംഗൻവാടി അധ്യാപിക ശ്രീമതി ചന്ദ്രിക അധ്യക്ഷത വഹിച്ച പരിപാടി വാർഡംഗം ശ്രീ എൻ എൽദോ ഉദ്ഘാടനം നിർവഹിച്ചു. അംഗൻവാടി സജീവനക്കാരി ശ്രീമതി സിന്ധു സത്യൻ, മറ്റ് രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ശിശുദിന റാലിയും വിവിധ മത്സരങ്ങളും നടത്തി.
വണ്ടി വണ്ടി നോക്കട്ടോ. കുഞ്ഞു മനസ്സിൽ ഇവിടെ ഒരു സ്ഥലത്ത് കൂടിയിരുന്ന് എനിക്ക് തോന്നുന്നത് എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു അങ്കണവാടി തന്നെയാണ്. ആ അങ്കണവാടിയിൽ ഇതിങ്ങനെ കൂടിയിരുന്ന് മക്കളിങ്ങനെ കാണിക്കുമ്പോൾ ഉള്ളിലെ ഒരു കുളിർമ ഉണ്ടാകുന്ന അമ്മമാരെയാണ് ഏറ്റവും കൂടുതൽ. അതായത് വീട്ടിലെ വീട് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ അമ്മ ഇവരാ. അവരുടെ ഊണിലും ഉറക്കത്തിലും അവരുടെ എല്ലാ കാര്യത്തിലും പങ്കുചേരുന്ന ഇവരാണ് ഏറ്റവും ആ കാര്യത്തിൽ അഭിനന്ദനങ്ങൾ. നമ്മളൊക്കെ ക്ഷണിക്കുമ്പോൾ വരുത്തം വരുന്നു, സംസാരിക്കുന്നു, പോകുന്നു എന്നല്ലാതെ ഗാഢമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഇവിടുത്തെ ഈ ടീച്ചറും ഈ സിന്ധുവൊക്കെ കൂടിയിട്ടാണ്. അവരെപ്പോഴും.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.